പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച മറ്റൊരു യാത്രയാണ്.
സ്വാഗതം.
ഇന്ന് നമുക്ക് കുറച്ച് ഫാമിലീസൊക്കെ ഉണ്ട്. ഫാമിലിയൊക്കെ ആയിട്ട് അവരുമായിട്ട് ആദ്യം നമുക്ക് food കഴിക്കുക എന്നുള്ളതാണ്. Friday ഇന്ന് സ്പെഷ്യലായിട്ട് എല്ലാവരും കൂടെ കൂടി ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കുക. അപ്പോൾ ഇറങ്ങി കേട്ടോ, വണ്ടിയിലാണ്. നേരെ നമ്മുടെ അടുത്തുള്ള സിഗ്നൽ എത്തി നേരെ ഇവിടുന്ന് പോകുന്നത് കത്തീഫിലേക്കാണ്. ഖത്തീഫ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു നല്ലൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ പോയി ഫുഡൊക്കെ കഴിക്കുക. food കഴിച്ചിട്ട് നമ്മളൊരു ഫാമിലേക്ക് പോകാനുള്ള പരിപാടിയാണ് എല്ലാവരും കൂടെ. അപ്പോൾ ഒരു മൂന്നാല് family അവിടെ വെച്ച് നമ്മൾ മീറ്റ് ചെയ്യും. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ നമുക്ക് അവിടെ മുതൽ അങ്ങോട്ട് തുടങ്ങുകയാണ് ഇന്നത്തെ Friday വിശേഷങ്ങൾ. ഒരിക്കൽ കൂടി എല്ലാവർക്കും
സ്വാഗതം.
അങ്ങനെ നമ്മൾ ദമാമിൽ നിന്നും ഖത്തീഫ് ലക്ഷ്യമാക്കി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദമാമിൽ നിന്ന് കോർഷ് റോഡ് വഴിയാണ് പോണത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്കായതുകൊണ്ട് പൊതുവെ കുറച്ച് തിരക്കൊക്കെ കുറവാണ്. അങ്ങനെ എന്തായാലും നമ്മൾ ഖത്തീഫ് എത്താറാവുന്നു. ഇനി ഖത്തീഫിൽ നിന്നും നമുക്ക് വേറെ കയറി പോകേണ്ട ഒരു സ്ഥലമുണ്ട്. അതൊരു പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് കേട്ടോ, താറൂട്ട് ഐലൻഡ്. അപ്പോൾ ഇത് ഒരു ചെറിയൊരു ഐലൻഡാണ്. ഇതിലേക്ക് മൂന്ന് വഴികളാണ്, മൂന്ന് പാലങ്ങളാണുള്ളത്. കടലിൻ്റെ മുകളിൽ കൂടെയുള്ള ചെറിയ പാലങ്ങളാണ്. ഇപ്പോൾ നമ്മൾ പോകുന്നത് ദമാമിൽ വരുമ്പോൾ ആദ്യം കാണുന്ന പാലമാണ്. ഇതിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത് മാർക്കറ്റാണ്, ഫിഷ് മാർക്കറ്റൊക്കെയാണ്. അതായത് അവിടെ വന്ന് ഫിഷിംഗ് ബോട്ടുകളൊക്കെ വന്ന് അവിടെ ഹോൾസെയിലൊക്കെ നമുക്ക് ഫിഷൊക്കെ വാങ്ങാൻ പറ്റുന്ന സ്ഥലമാണ്. അങ്ങനെ നമ്മൾ ഖത്തീഫിൽ ഓ കഫേ എത്തിയേക്കാണ് കേട്ടോ. ഓ കഫേ റെസ്റ്റോറൻറ്റിലേക്ക് എത്തിയേക്കാണ്. നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നോക്കാം. ഉണ്ണിയേട്ടൻ എത്തിയിട്ടുണ്ട്, നമ്മുടെ സ്വന്തം ഉണ്ണിയേട്ടൻ, ഉണ്ണിയേട്ടൻ ആൻഡ് family. നമുക്ക് നേരെ പോകുന്നത് ഓ കഫേയിലേക്കാണ്.
I have five items of appetizers.
Okay
This is uh, breakfast. Breakfast.
okay this one breakfast.
Yeah, yeah. This is for breakfast.
Yeah
You have uh, this is uh, egg with tomato. This is full.
okay
Uh, this is uh, the hummus with chickpeas. This is uh, labna uh, egg, Turkish egg.
okay
This one.
okay
And this is yeah.
so night.
This promotion is at night.
Yeah okay
You can take this one. You have uh, shisha, okay, and you have appetizers with soup.
okay
You have uh, mixed uh, grill, and you have uh, Pepsi, Seven Up, or something else.
everything.
Eh, This is for seventy-five riyal, just at night.
Okay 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 thank you.
Welcome.
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി പിന്നെ നോക്കാം. എന്തായാലും നമുക്കിനി food കഴിക്കാൻ പോയില്ലെങ്കിൽ ഇനി food കിട്ടാതാവും. എന്തായാലും എത്തിയത് തന്നെ ലേറ്റായിട്ട്. അപ്പം അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ എടുക്കാൻ തുടങ്ങി. പല തരത്തിലുള്ള ഡിഷസ് ഇങ്ങനെ വിളമ്പി വെച്ചിരിക്കണം, ആവശ്യത്തിന് എടുക്കാൻ കേട്ടോ. അപ്പം ചിക്കൻ, മട്ടൺ എന്ന് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ എല്ലാവരും എടുത്തു. ആവശ്യം സീഡ്സ് സീഡ്സ് ഒക്കെ സെപ്പറേറ്റ് ഡിവിഷനാണ് കേട്ടോ. അതൊക്കെ എടുത്തു പോയിരുന്ന് കഴിക്കുകയാണ്. ഇനി കഴിച്ചിട്ടാകാം ബാക്കിയുള്ള കാര്യങ്ങൾ. കഴിക്കുന്ന സമയത്ത് നമുക്കിനി ക്യാമറയൊക്കെ ഒന്ന് മാറ്റി വെക്കാം. ഒരു ഡിസ്റ്റർബൻസും ഉണ്ടാകാൻ പാടില്ല. ആസ്വദിച്ച് കഴിക്കണം കേട്ടോ. അതാണ് ഇനിയും അടുത്ത ലക്ഷ്യം.
അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടികളൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യുകയാണ്. അവിടെ നിന്ന് ഇനിയും നേരെ നമുക്ക് സ്ട്രോബെറി ഫാമിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് സ്ട്രോബെറി ഫാം കാണാനുള്ള ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കെന്നാൽ ഇന്ന് തന്നെ ചെയ് കാണിച്ചേക്കാം എല്ലാവരെയും. അങ്ങനെ എല്ലാവരും കൊണ്ട് നേരെ സ്ട്രോബെറി ഫാമിലേക്കുള്ള ഒരു യാത്രയാണ്. എല്ലാവരും അങ്ങനെ കാറുകളിലൊക്കെ കയറി അടിച്ചു പൊളിച്ച് നേരെ പോകുന്നു സ്ട്രോബെറി ഫാമിലേക്ക്.
ഒന്ന് യോയോ.
വെള്ളിയാഴ്ചയാണ് വണ്ടിയുടെ പാർക്കിങ് കുറച്ച് ദൂരെയാണ് കിട്ടിയത്. എന്തായാലും വണ്ടി പാർക്ക് ചെയ്ത് നേരെ ഇനി സ്ട്രോബെറി ഫാമിലേക്കാണ്. എന്തായാലും സമയം ഏകദേശം അഞ്ച് മണിയാകാറായി. ഏഴ് മണി വരെ ഉള്ളിൽ എൻട്രി ഉള്ളൂ. അതിനുള്ളിൽ അകത്ത് കയറണം. അതകത്തെ കാഴ്ചകളൊക്കെ കാണാം.
അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. ടിക്കറ്റൊക്കെ എടുത്തു. എന്തായാലും നമ്മൾ ഏഴ് family ഉണ്ടായിരുന്നു. ഏഴ് family ഉള്ളതുകൊണ്ട് മുന്നൂറ് റിയാൽ, ഒരാൾക്ക് ഇരുപത്തഞ്ച് റിയാലെന്നാണ് പറയുന്നത്. പക്ഷേ ഏഴ് family ഉള്ളതുകൊണ്ട് പ്രത്യേക ഡിസ്കൗണ്ടൊക്കെ തന്നു. ടോട്ടൽ ത്രീ ഹൺഡ്രഡ് റിയാൽ, കുട്ടികളും വലിയവരും അടക്കം. അങ്ങനെ ഇനി എല്ലാവരും നേരെ ഫാമിലേക്ക് കയറാനുള്ള പരിപാടിയാണ്.
ഉള്ളിൽ വിചാരിച്ച പോലെയല്ല കേട്ടോ, നല്ല തിരക്കായിരുന്നു. വെള്ളിയാഴ്ച ആയതുകൊണ്ട് എല്ലാ ഫാമിലീസും എത്തിയിട്ടുണ്ട്. പല തരത്തിലുള്ള ഗെയിംസൊക്കെ അകത്തുണ്ട്. അതിനൊക്കെ എനിക്ക് തോന്നുന്നു പ്രത്യേകം ക്യാഷ് കൊടുത്ത് വേണം കയറാൻ. ഞങ്ങളതിലൊന്നും കയറാൻ നിന്നില്ല. കാഴ്ചകളൊക്കെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ഫാമിൻ്റെ അറ്റ്മോസ്ഫിയറൊക്കെ ഉണ്ട്. എന്തായാലും കാഴ്ചകളൊക്കെ കണ്ടു. അങ്ങനെ എൻ്റെ കുട്ടികൾ സൈക്കിൾ ചവിട്ടുന്നു. എനിക്കൊന്നകത്ത് സൈക്കിൾ വാടകയ്ക്കൊക്കെ കിട്ടും, അതെടുത്ത് നമുക്ക് ചവിട്ടി നടക്കാം. അതാ കോഴികൾ, പൂച്ചയും കോഴി ഒന്നിച്ചുള്ളൊരു, പിന്നെ ആടുകൾ, ഒന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും. വേണ്ട ഫാം, ഒരു ചെറിയൊരു ഫാമിലുണ്ട എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പോവാണ്. അപ്പോൾ ഈ ആടിന് തീറ്റ കൊടുക്കാനായിട്ടൊക്കെ ഓരോരുത്തർ പോരുന്നുണ്ട്. തൊട്ട് ഓപ്പോസിറ്റ് കുറച്ച് കിളികളുടെയൊക്കെ പക്ഷികളുടെയൊക്കെ പ്രദർശനമുണ്ട്. ഇതാ ഇവിടെ ഈ ചെറിയ പച്ച പുല്ലിങ്ങനെ കൊണ്ടിടുന്നുണ്ട്. അത് ആവശ്യത്തിന് നമുക്ക് ആടിനൊക്കെ എടുത്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് കുറച്ച് പേരിങ്ങനെ കൊടുക്കുന്നു, ഞങ്ങളും കൊടുത്തു. അങ്ങനെ അതിങ്ങനെ വന്ന് കഴിക്കുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു നേരത്തെ കൊടുത്തിട്ടില്ല, എല്ലാം വിശന്നിരിക്കാൻ തോന്നുന്നു. ഇതുകൊണ്ടപ്പോൾ എല്ലാവരും ഓടിയെത്തി കേട്ടോ. ആടുകളൊക്കെ പലതരത്തിലുള്ള ആടുകളാണ് കേട്ടോ. വെളുപ്പും കറുപ്പും മാത്രമല്ല, ഇതെൻ്റെ ബ്രൗണിഷ് കറുത്തിലുള്ള നിറത്തിലുള്ള ആളുകൾ. ഇതിൻ്റെയൊക്കെ ചെവിക്കൊക്കെ പ്രത്യേക വലിപ്പമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പല നിറത്തിലും തരത്തിലുള്ള ആടുകളെയൊക്കെ കണ്ട് അടുത്ത സ്ഥലത്തേക്ക് ഇങ്ങനെ പോവാണ്. ആടുകൾ തന്നെ നല്ലൊരു ശേഖരമാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ആടൊരു പ്രത്യേക ഒരു അനുഭൂതി തന്നെയാണ് കേട്ടോ. എല്ലാ family ചെന്നാലും മിക്കയിടത്തും കാണാൻ പറ്റും. ഇവർ ആടുകൾക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ രണ്ട് ഇപ്പുറത്ത് പശു നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പശുവിനെ ഒന്ന് കാണാനിടയായി. അതിലും കുറച്ച് തീറ്റയൊക്കെ കൊടുത്ത് വീണ്ടും ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉള്ളിലൂടെ നടന്ന് ചില സ്ഥലങ്ങളൊക്കെ ഇവർ ക്ലോസ് ചെയ്ത് വെച്ചേക്കാണ്. ചില സ്ഥലത്ത് എൻട്രി ഇല്ല. അപ്പം പോകാൻ പറ്റുന്ന സ്ഥലങ്ങളെല്ലാം ഞങ്ങൾ ഇതിനെ കവർ ചെയ്തു. അങ്ങനെ ദാ എത്തിയപ്പോൾ കണ്ട അതിമനോഹരമായ മറ്റൊരു കാഴ്ച നമ്മൾ കണ്ടു കേട്ടോ. അരയന്നങ്ങൾ ഇങ്ങനെ നീന്തി തുടിച്ച് നടക്കുകയാണ് അവിടെ. ചെറിയൊരു പൂളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലിങ്ങനെ നീന്തി കളിച്ച് നടക്കുന്ന അരയന്നങ്ങളെയൊക്കെ കണ്ടു. അപ്പോൾ അതൊക്കെ അതിൻ്റെ അവിടെ ചെറിയൊരു ബോട്ടിങ്ങൊക്കെ ഉണ്ട്, കൊച്ചു കുട്ടികൾക്കുള്ള പെഡൽ ബോട്ടിങ്ങൊക്കെ ഉണ്ട്. അതിൻ്റെ മുകളിൽ നല്ല അടി മനോഹരമായൊരു പാലം, അത് കയറി എല്ലാവരും തന്നെ ടാറ്റയൊക്കെ കാണിക്കുന്നു. എന്തായാലും പാലത്തിൻ്റെ കാഴ്ചകളും പാലത്തിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ കാണാൻ വളരെ ഭംഗിയാണ്. ഞാനും ഒന്ന് പാലത്തിലൊക്കെ കയറി നോക്കി, കൊള്ളാം. ഇതാ നല്ല അടിപൊളി ഒരു പൂളാണ് കേട്ടോ, വൃത്തിയാക്കിയാണ് ഇട്ടേക്കുന്നത്. എന്തായാലും അതിൽ കുറേ കുട്ടികളിങ്ങനെ ചെറിയ പെഡൽ ബോട്ടൊക്കെ ഇങ്ങനെ ചവിട്ടി നടക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ താറാവും അരയന്നവും ഒക്കെ ഇങ്ങനെ നടക്കുന്നു. ഇതാ ഇവിടെ യമു ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ കണ്ടു. അപ്പോൾ അതിന് ഓരോരുത്തർ ഇങ്ങനെ തീറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ അതിൻ്റെ ചുണ്ട് ഇങ്ങനെ പുറത്തേക്കൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നല്ല മനോഹരമായ കാഴ്ചകളാണ്. കാഴ്ചകൾക്ക് ഒരു കുറവുമില്ല. അതെല്ലാം കണ്ട് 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 ഞങ്ങളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. കുട്ടികൾക്കെല്ലാം ആ എന്താ ഇങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറയാനില്ലല്ലോ, അവരിങ്ങനെ കളിച്ച് നടക്കുകയാണ്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കണ്ട് നേരം ഇരുട്ടി ഇങ്ങനെ വരുന്നു കേട്ടോ. അവിടെ തൊട്ടടുത്തൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നു. ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഉള്ള വ്യൂ വളരെ മനോഹരമാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു ചെറിയൊരു പാർട്ടിയുണ്ട് കേട്ടോ. അതാണ് ഇനി അടുത്ത അതിനൊരു സ്ഥലം ഞങ്ങളിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പാർട്ടി വേറെ ഒന്നുമല്ല, നമുക്ക് ഒരാളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ കേക്കൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ കുട്ടിയൊക്കെ ആയിട്ട് അശ്വതി നടക്കുകയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇനി അടുത്ത പാർട്ടിയിലേക്ക് കടക്കാൻ പോവാണ് കേട്ടോ. ചെറിയൊരു കേക്ക് കട്ടി. അങ്ങനെ ദാ നേരം ഇരുട്ടി തുടങ്ങി, ലൈറ്റുകളൊക്കെ പ്രകാശിച്ചു. എന്തായാലും അതിലൂടെ ഞങ്ങളിങ്ങനെ ആ ഇരുണ്ട വെളിച്ചത്തിലൂടെ നടക്കുകയാണ്. പക്ഷെ എന്നിട്ടും യാതൊരുവിധ തിരക്കിന് കുറവില്ല, നിറയെ പേരിങ്ങനെ വന്നിട്ടുണ്ട്. നല്ല ചെറിയ രീതിയിലുള്ള food കച്ചവടങ്ങളൊക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള ഫുഡാണ് കേട്ടോ, വലിയ ഹൈവേ ആയിട്ടുള്ളതൊന്നുമില്ല. അതൊന്നും വാങ്ങാൻ നിന്നില്ല, ഞങ്ങളാ കാഴ്ചകളൊക്കെ കണ്ടു. മറു സൈഡിലോട്ട് വന്നപ്പോഴത്തേക്ക് കണ്ട പച്ചക്കറി തോട്ടമാണ് കേട്ടോ. അത് ഇരുട്ടിലാണ് ഞങ്ങൾക്ക് കാണാൻ പറ്റിയത്. പകൽ സമയത്ത് ഇങ്ങോട്ട് വന്നില്ല. എങ്കിലും കാഴ്ചകളൊക്കെ കണ്ടു. ചെറിയ വെളിച്ചത്തിൽ, ഇരുണ്ട വെളിച്ചത്തിൽ ആ പച്ചക്കറി കൃഷി തോട്ടങ്ങളൊക്കെ കണ്ട് മുന്നോട്ട് മുന്നോട്ട് യാത്രയായി. എൻ്റെ കുറച്ച് പൂക്കളൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മറ്റൊരു ഏരിയയുണ്ട്. അതെല്ലാം കണ്ട് കണ്ട് വന്നപ്പോൾ എൻ്റെ സൈക്കിള്, വലിയ സൈക്കിൾ അവിടെ വാടകയ്ക്കുണ്ട്. പക്ഷേ അതിലും മനോഹരമായൊരു കാഴ്ച ഞങ്ങൾക്ക് അവിടെ കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു മാൻകുട്ടിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് മാൻകുട്ടിയൊക്കെ കണ്ട് അങ്ങനെ അവിടുന്ന് അവസാനത്തെ ഒരു കാഴ്ചയായിരുന്നു മാൻകുട്ടി. ഇനി ഞങ്ങൾ നിന്നില്ല, നേരെ ഉരുട്ടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.